ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് കറക്റ്റായിട്ട് ക്ലാസ്സുകളായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളും അതേപോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ കറണ്ട് അഫയേഴ്സാണ്. ടൈം കളയാതെ എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവ്. ചോദ്യം ഒന്നുകൂടി, അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവ്, അത് ഗിരിജ വ്യാസാണ്. അപ്പോൾ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവാണ് ആര്? ഗിരിജ വ്യാസ്. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അപ്പോൾ നമ്മുടെ AI ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system അതാരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഏതാണ്? അത് മധ്യപ്രദേശാണ്. അപ്പോൾ നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. അടുത്ത ചോദ്യം, 2025-ലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ. 2025-ലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഗോവ FC ആണ്. അപ്പോൾ നമ്മുടെ 2025-ലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? അത് ഗോവ FC ആണ്. അടുത്ത ചോദ്യമാണ്, തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? അത് പോൾ സക്കറിയയാണ്. അപ്പോൾ തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ആരാണ്? പോൾ സക്കറിയയാണ്. പാഠപുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് തപാൽ വകുപ്പ് ആരംഭിച്ച സേവനം. അപ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് തപാൽ വകുപ്പ് ആരംഭിച്ച സേവനം ഗ്യാൻ പോസ്റ്റാണ്. അപ്പോൾ എന്താണ്? ഗ്യാൻ പോസ്റ്റാണ് നമ്മുടെ പാഠപുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് തപാൽ വകുപ്പ് ആരംഭിച്ച സേവനമാണ് ഗ്യാൻ പോസ്റ്റ്. അപ്പോൾ ഈ ഒരു സെറ്റിലെ ലാസ്റ്റ് ചോദ്യമാണ്, 2025-ലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം.
അപ്പോൾ 2025-ലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏത്? അത് ലാ പ്രെൻസ എന്നറിയപ്പെടുന്ന ഒരു നിക്കരാഗ്വൻ പത്രമാണ്. 2025-ലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്? ലാ പ്രെൻസ എന്ന പത്രമാണ്. ഏത്? നമ്മുടെ നിക്കരാഗ്വൻ പത്രമാണ് ലാ പ്രെൻസ. അപ്പോൾ ഗില്ലർമോ പുരസ്കാരം കിട്ടിയത് ലാ പ്രെൻസ എന്ന പത്രത്തിനാണ്. അപ്പോൾ ഇത്രയും കൂടെ എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിപ്പീറ്റ് അടിച്ചിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവാണ് ഗിരിജ വ്യാസ്. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ മധ്യപ്രദേശ്. 2025-ലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ അത് ഗോവ FC ആണ്. തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അത് പോൾ സക്കറിയയാണ്. പാഠപുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് നമ്മുടെ തപാൽ വകുപ്പ് ആരംഭിച്ച സേവനം ഏതാണ്? അതാണ് നമ്മൾ ഗ്യാൻ പോസ്റ്റ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ എന്താണ്? 2025-ലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം അത് നമ്മുടെ നിക്കരാഗ്വൻ പത്രമായ ഏതാണ്? ലാ പ്രെൻസയാണ്. അടുത്ത ചോദ്യമാണ് 2025-ൽ അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക എല്ലാവർക്കും അറിയാം ആരാണ്? അത് KV റാബിയാണ്. ഇപ്പോൾ 2025-ൽ അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക ആരാണ്? KV Rabiya. Kunchan ദിനം മെയ് 5 കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ കുഞ്ചൻ ദിനം എന്നാണ്, അത് മെയ് 5-നാണ്. 2025-ൽ നമ്മൾ പറഞ്ഞ ആരാണ്? അത് KV റാബിയാണ്. 2025-ൽ അന്തരിച്ച നമ്മുടെ സാക്ഷരതാ പ്രവർത്തകരാണ് KV Rabiya. അടുത്ത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഗവേഷണ വികസന വിഭാഗം ഡയറക്ടറായി ചുമതലയേറ്റ മലയാളി. അപ്പോൾ നമ്മുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ഗവേഷണ വികസന വിഭാഗത്തിൽ ഡയറക്ടറായി ചുമതലയേറ്റ മലയാളി ആര്? R ഹരികുമാറാണ്. അപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ഗവേഷണ വികസന വിഭാഗം ഡയറക്ടറായിട്ട് ചുമതലയേറ്റ മലയാളി ആരാണ്? R Harikumar. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ന്യൂസിലൊക്കെ വന്നാണ്, ആരാണ്? നമ്മുടെ കേരളമാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്താനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് അപ്പോൾ കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് IIIT കോട്ടയമാണ്. IIT Kottayam. Okay ആണല്ലോ. അപ്പോൾ കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്തുവാനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് എവിടെയാണ്? നമ്മുടെ IIT കോട്ടയമാണ്. ഒരു I കൂടിപ്പോയി. അപ്പോൾ IIIT കൂടിപ്പോയി. IIT ഏതാണ്? IIT കോട്ടയമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാവുന്ന കൂടി നോക്കാം. നമ്മുടെ 2025 അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തകയാണ് KB Rabiya. അടുത്ത് നമ്മുടെ KB Rabiya എന്താണ്? ഒരു പത്മശ്രീ ജേതാവുമാണ്. കുഞ്ചൻ ദിനം മെയ് 5-നാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഗവേഷണ വിഭാഗം വികസന വിഭാഗം ഡയറക്ടറായ മലയാളിയാണ് R Harikumar. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്തുവാനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് നമ്മുടെ IIT കോട്ടയമാണ്. ഏതാണ്? IIT കോട്ടയമാണ്. അടുത്ത ചോദ്യം, പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിച്ചത്? പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അപ്പോൾ പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. 2025 ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേര് നമ്മൾ മുമ്പും കേട്ടിട്ടുണ്ട്. ഏതാണ്? ബോങ്കോ സാഗറാണ്. ആ ബംഗാളിൻ്റെ ബായും കൂടി വെച്ചിട്ട് നമ്മുടെ സാഗറും കൂടി ചേർത്ത് എന്ത് ചെയ്യും? ബോങ്കോ സാഗർ. അപ്പോൾ 2025 ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസത്തിൻ്റെ പേര് എന്താണ്? ബോങ്കോ സാഗർ. അടുത്ത ചോദ്യം, സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ സ്വന്തമായി വികസിപ്പിച്ച് ആദ്യ പരീക്ഷണ പറക്കൽ നടത്തിയ സംസ്ഥാനത്ത് ഏതാണ്? നമ്മുടെ മധ്യപ്രദേശാണ്. അപ്പോൾ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ സ്വന്തമായി വികസിപ്പിച്ച്